Ponnani പാലപ്പെട്ടിയിൽ രൂക്ഷമായ കടലാക്രമണത്തെ തുടർന്ന് പൂർണ്ണമായിട്ട് തകർന്ന വീടിന്റെ രണ്ടാമത്തെ വീടിന്റെ മുൻവശത്താണ് ഞാൻ നിൽക്കുന്നത്. ദയനീയ കാഴ്ചയാണ്. വീട് പൂർണ്ണമായി തന്നെ തകർന്നിട്ടുണ്ട്. ഇവിടെ പാലപ്പെട്ടി സ്വദേശിയായിട്ടുള്ള ഇസാഖ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീടാണിത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ രൂക്ഷമായ കടലാക്രമണത്തെ തുടർന്ന് തന്നെയാണ് ഈ വീട് പൂർണ്ണമായി തകർന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം. ഇങ്ങോട്ടൊന്ന് പാൻ ചെയ്താൽ അടുക്കളയുടെയൊക്കെ തന്നെ സ്ഥിതി കാണേണ്ടതുണ്ട്. അത്രത്തോളം ദയനീയമാണ്. വാതിൽ പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. അതിൻ്റെ അടുപ്പുകളൊക്കെ തന്നെ തകർന്ന് കസേരയൊക്കെ തന്നെ മുകളിൽ കയറ്റി വെച്ചത് കാണാം. വീട്ടുകാരുടെ വസ്തുക്കളൊക്കെ തന്നെ ഇപ്പോഴും ഇവിടെയുണ്ട്. സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് അവർ മാറിയിട്ടുണ്ട്. നേരത്തെയൊക്കെ തന്നെ കടലാക്രമണ ഭീഷണി ഒരു മേഖലയിൽ ഉണ്ടായിരുന്നു. ആ കടൽ ഭിത്തി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ വീട് തകരില്ലായിരുന്നു എന്നുള്ളതാണ് വീട്ടുടമ നമ്മളോട് പറയുന്നത്. ഇസാഖ് ഇദ്ദേഹത്തിൻ്റെ വീടാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായ കടലാക്രമണത്തെ തുടർന്നാണോ തകർന്നത്?
ഈ അടുത്ത ദിവസങ്ങളിൽ വെച്ചിട്ടാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. എല്ലാ കൊല്ലം കടൽ കൂടുമ്പോൾ അധികാരികൾ വരും, വാഗ്ദാനങ്ങൾ തരും. അപ്പോൾ പറയും കല്ല് കെട്ടിത്തരാം, പിന്നെ പറയാ പാസ്സായിട്ടുണ്ട്, ആരും കോൺട്രാക്ട് എടുക്കാനുണ്ടാവില്ല. ഇതായിട്ട് ഞങ്ങൾക്ക് വേറെ വരുമാനങ്ങളൊന്നുമില്ല. കടലിൽ പോയിട്ട് വേണം. ഇവിടെ 10-15 പേരുണ്ടായിരുന്നു ഞങ്ങൾ ഈ വീട്ടിൽ.
വീട്ടിൽ.
രണ്ട് വീട്ടിലായിട്ടാണ് വാടകയ്ക്ക് നിൽക്കുന്നത്. ഞാനും എൻ്റെ ഫാമിലിയും വേറെ വീട്ടിലാണ്, ഈ ജ്യേഷ്ഠനും ഫാമിലിയും വേറെ വീട്ടിലാണ്. രണ്ട് വീടിനും കൂടിയിട്ട് ഒരു വീടിന് വേണം 10,000 റുപ്യ മാസം. കുട്ടികളെ ചിലവ് നോക്കണം, ഞങ്ങളെ ചിലവ് നോക്കണം, കുട്ടികളെ പഠിപ്പ്.
ഈ വീട് പൂർണ്ണമായിട്ട് തകർന്നോണ്ട് വാടക വീടുകളാണ് ആശ്രയിക്കുന്നത്. അതിന് വലിയ തുക റെന്റ് വരുന്നുണ്ട്.
വാടക വീട് റെന്റ് വരുന്നുണ്ട്. ഞങ്ങൾ കടലിൽ പോയിട്ട് വേണം ഉപജീവനം നടത്താൻ. ഞാൻ 2-3 ആഴ്ചയായി ഞങ്ങൾ കടലിൽ പണിക്ക് പോയിട്ട്. ഞങ്ങളെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ദയനീയമാണ്.
അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ട് അവരുടെ നിസ്സഹായ അവസ്ഥ. ഈ ദൃശ്യങ്ങളൊന്ന് കാണിച്ചാൽ ഈ വീടിൻ്റെ ഒരു ഭാഗം കണ്ടോ, കടൽ പൂർണ്ണമായിട്ട് എടുത്തതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഇടിഞ്ഞിടിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പക്ഷേ 2 ദിവസത്തിനുള്ളിൽ കടലാക്രമണം ഈ നിലയിൽ തുടരുകയാണെങ്കിൽ വീട് പൂർണ്ണമായി തന്നെ തകരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിസ്സഹായ അവസ്ഥയിൽ ഇവിടെ നിൽക്കുകയാണ് വീട്ടുടമ.
10 ലക്ഷം തന്നിട്ട് ഇവർ പറയുന്നുണ്ട് 10 ലക്ഷം തരാമെന്ന്. ഇപ്പോഴത്തെ റേറ്റ് ഒരു സെൻറ്റിന് നോക്കുകയാണെങ്കിൽ 2.20 ഒക്കെയാണ് ഓരോ സെൻറ്റിന് വരെ. ഈ 3 സെൻറ്റ് എടുക്കണമെങ്കിൽ 6-7 ഉറുപ്പ്യ വേണം. ബാക്കി ഇതിൽ ഈ 3 ലക്ഷം കൊണ്ട് ഞങ്ങൾ എവിടെ പോയിട്ടാണ് വീടുണ്ടാക്കുക?
നിങ്ങൾ ഈ വീട്ടിൽ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയായിരുന്നു താമസം.
ഞങ്ങൾ വർഷങ്ങളായി എൻ്റെ വാപ്പ ഉപ്പാടെ ഉപ്പായിട്ടുള്ള ആൾക്കാർ ഇവിടെ ജീവിച്ച് പോയിരുന്നത്. ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് വേറെ വരുമാനങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പുതുക്കി പണിതതാണ് ഈ വീട്. ആദ്യം ഒരു ഓലമേഞ്ഞ വീടായിരുന്നു, ഇപ്പോൾ പുതുക്കി പണിതതാണ് വീട്, ഞാനും ജ്യേഷ്ഠനും കൂടിയിട്ട്.
അതായത് ഒന്നങ്ങോട്ടേക്ക് പ്ലാൻ ചെയ്തില്ല. അതായത് ആ കാണുന്നതാണ് കടൽഭിത്തി എന്ന് പറയുന്നത്. ഇവിടെയുള്ള പ്രദേശവാസികൾ പറയുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് അവിടെയുള്ള കടൽഭിത്തിയാണത്.
10 കൊല്ലം കഴിഞ്ഞു, 10, 15
10 കൊല്ലം മുൻപ് ഇവിടെയുള്ള കടൽഭിത്തിയാണത്. അത് ആ രീതിയിൽ കാണുന്ന പോലെ ഇങ്ങോട്ടേക്ക് ഒരു പക്ഷേ കടൽഭിത്തി പോലെ തന്നെ നിർമ്മിച്ച് അങ്ങോട്ടേക്ക് എടുത്തിരുന്നെങ്കിൽ ഈ വിധത്തിലുള്ള കടലാക്രമണം ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല.
15 കൊല്ലമായില്ലേ.
ഇസാക്കിൻ്റെ ഒന്നും തന്നെ വീട് തകരുമായിരുന്നില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ കടൽ ഭിത്തി ഇവിടെ ഉണ്ടാകുമായിരുന്നെങ്കിൽ ഈ സ്ഥിതി ഉണ്ടാവില്ല.
ഇല്ല, ഉണ്ടാവില്ല. അന്ന് ഇവർ കല്ലിടുമ്പോൾ പറഞ്ഞാണ് അങ്ങോട്ട് ഒരു കുറച്ചും കൂടി നീട്ടിട്ടോ എന്ന് പറഞ്ഞാണ്. അന്ന് അവർ പറഞ്ഞ അവരത് ഇത് വരുള്ളൂ. അങ്ങനെയാണ് അവിടെ വളച്ചിട്ടിയത്. 15 കൊല്ലമായി ഇതിട്ടിട്ട്.
15 വർഷം മുൻപ് നിർമ്മിച്ചെടുത്തൊരു കടൽ ഭിത്തി അതിപ്പോൾ കടൽ പൂർണ്ണമായിട്ടും എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ചിലയിടങ്ങളിൽ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ, ഒരു ഭാഗം മാത്രമാണ് ബാക്കിയുള്ളത്. അതെങ്കിലും ഒന്ന് പൂർത്തിയാക്കി തന്നുകൂടെ എന്നൊരു ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്.
ഇനി എന്തിന് ഇട്ടിട്ട് കാര്യമില്ല. ഇനി ഇത് ഇതാക്കിയിട്ട് ഇനി പിന്നെ അടുത്ത വീടുള്ള വീട്ടുകാർക്ക് സുരക്ഷിതമാവുക. നമ്മളത് പോയി. ഇനി ഞങ്ങൾ ഈ കല്ലിട്ടിട്ട് അപ്പുറത്തുള്ള വീട്ടുകാർക്ക് സുരക്ഷിതമാക്കല്ലേ. ഇനിയുള്ള വരും തലമുറക്ക് ജീവിക്കുക. ഇവർ വരും, എല്ലാ കൊല്ലം വരും, ഇട്ട് തരാ ഇട്ട് തരാ, ഇത്ര കോടി ഉറുപ്പ്യ ചിലവായി. കോടികൾ ഞങ്ങളോട് പറഞ്ഞിട്ടെന്ത്? ഞങ്ങൾ കടലിൽ പോയി ജീവിക്കുന്ന ഞങ്ങളോട് എന്താ കോടികളുടെ കണക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾക്ക് ഈ കടലിൽ പോയിട്ട് ജീവിക്കണം. ഞങ്ങളെ ദയനീയ അവസ്ഥയാണ്. ഈ ഏരിയയിലുള്ളവരൊക്കെ കടൽ പണിക്കാരാണ്. 3 ആഴ്ചയായി കടലിൽ പണിക്ക് പോയിട്ട് ഒരു ഉറുപ്പ്യല്ല ഞങ്ങളെ കയ്യിലൊന്നും. ഈ കടലിൽ നിന്ന് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് ജീവിക്കാൻ. ഈ അവസ്ഥ ഇതൊക്കെ വരുന്നു.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മത്സ്യത്തൊഴിലാളികൾ, മത്സ്യബന്ധന മേഖലയിൽ രൂക്ഷമായിട്ടുള്ള പ്രതിസന്ധിയുണ്ട്, മത്സ്യം ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്, ഒരു ഭാഗത്ത് ട്രോളിംഗ് നിരോധനമുണ്ട്, ബോട്ടുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ട്. അതിനിടയിൽ കപ്പൽ അപകടങ്ങളൊക്കെ തന്നെ അവരുടെ തൊഴിൽ മേഖലയെ സാരമായി ബാധിക്കുന്നതിനിടയിൽ രൂക്ഷമായിട്ടുണ്ടാകുന്ന കടലാക്രമണത്തെ തുടർന്ന് അവരുടെ അന്തി ഉറങ്ങുന്ന വീടും തകരുന്നൊരു സാഹചര്യത്തിൽ എങ്ങോട്ട് പോകുമെന്ന നിസ്സഹാവസ്ഥയിലുള്ള ചോദ്യം തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ, തീരമേഖലയിലെ പ്രദേശവാസികൾ ഒരുപോലെ ചോദിക്കുന്നത്. അധികാരികളോട് കണ്ണു തുറക്കാൻ അവർ ആവശ്യപ്പെടുകയാണ്. കടൽ ഭിത്തി എവിടെയെന്നൊരു ചോദ്യം തന്നെയാണ് തീരപ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കർലായിക്കൊപ്പം reporter Mubashir P Akbar, in reporter Ponnani.